കേരളം പിറന്ന കഥയുണ്ട് നിളാതീരത്ത്. തലവര മാറ്റാൻ ഇറങ്ങിത്തിരിച്ച വരരുചിയുടെ പെരുമ. നാടിന്റെ വേരോളം ചെന്ന് ആകാശത്തോളം പടർന്ന ഇതിഹാസം. ജനിച്ച കുലങ്ങളോരോന്നും ലോകത്തെ അറിഞ്ഞ ഐതിഹ്യം. വായില്ലാക്കുന്നിലപ്പനിലും വിളങ്ങുന്ന വാക്കിന്റെ സത്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഈ തിളക്കങ്ങളെ പടച്ചട്ടയാക്കി നൂറ്റാണ്ട് മുമ്പ് Mathrubhumi പിറന്നു. അടിമയുടെ ലോകം മാറാൻ തുടങ്ങി, ഭാഷയും. 90 കൊല്ലം മുമ്പ് Mathrubhumi ആഴ്ചപ്പതിപ്പ് വന്നു. അർത്ഥം വാക്കിനെ അറിഞ്ഞു. അതേ കൊല്ലം തൂതപ്പുഴ നിളയിൽ കൂടുന്ന ഊരിൽ ഒരു കുഞ്ഞു പിറന്നു. കർക്കടകത്തിലെ ഉത്രട്ടാതിയിൽ അഞ്ചിന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളിലേക്ക് തുറന്ന പിറവി. മറ്റൊരു കാലമായിരുന്നു അത്. ഇന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തത്. നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശം, തെളിഞ്ഞ പുഴ, മാനത്ത് കണ്ണികൾ മയങ്ങുന്ന പാടവും തോടും, കറ്റയും കതിരും, വിയർപ്പ്, വിശപ്പ്, പതിര്, വിശ്വാസങ്ങൾ നൃത്തം വച്ച നാട്ടിടവഴികൾ, പൊട്ടിച്ചൂട്ടുകൾ, തപ്പുകൊട്ടുകൾ, ഒഴുകി നിറഞ്ഞ അക്ഷരങ്ങൾ, കൽപ്പനകൾ. കൂടല്ലൂരിലെ കുട്ടി പടിവാതിലും കടന്ന് പുറത്തേക്ക്. പിന്നെ ചരിത്രം. എല്ലുറപ്പുള്ള പേര് MT Vasudevan Nair. 1954 ലോക കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾക്ക് ഒന്നാം സ്ഥാനം. പിന്നെ മത്സരിച്ചത് മലയാളികളാണ്. എന്നും ഒന്നാമതായി MTയെ വായിക്കാൻ. തനിക്കൊപ്പം പിറന്ന വായനയുടെ വഴിവെട്ടിയ Mathrubhumi ആഴ്ചപ്പതിപ്പിലേക്ക് MT എത്തി 1956. പിന്നെ MT കുലച്ചു എഴുത്തിന്റെ കുലപ്പെരുമകൾ. MT തൊട്ടപ്പോൾ ചെറുകഥ പുഴയായി. നോവൽ കാശിയുടെ മോക്ഷം, തിരക്കഥ ദൃശ്യചാരുത, ഓർമ്മകളിൽ കണ്ണാന്തളിപ്പൂക്കൾ, പ്രബന്ധങ്ങൾ കാഥികന്റെ കല.
നാടകത്തിന്റെ ഗോപുരനടയിൽ വിസ്മയിച്ച പ്രേക്ഷകൻ, ആൾക്കൂട്ടത്തിൽ തനിയേ നടന്നനുഭവിച്ച യാത്രകൾ, മാണിക്യക്കല്ലായി ബാലസാഹിത്യം. അതിനിടെ MT Mathrubhumi ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായി. മലയാളം ദിശാബോധത്തോടെ ലോകത്തിന് നടുവിലേക്ക്. NV കൃഷ്ണവാര്യരുമൊത്ത് ശാസ്ത്രം, പരിസ്ഥിതി, വിജ്ഞാനം, സാഹിത്യം, കല, കവിത എല്ലാം എല്ലാം MT മലയാളത്തെ അനുഭവിപ്പിച്ചു. തൻ്റേതല്ലാത്ത അഭിരുചികളെയും സവിനയം പരിചയപ്പെടുത്തി. മാർക്കേസ് തൊട്ട് മനു എസ് പിള്ളയെ വരെ മലയാളത്തിന് മുന്നിൽ വച്ചു. വരൂ, വായിക്കൂ, ലോകത്തെ അറിയൂ. നമ്മുടെ ഈ ചെറുദ്വീപ് ഈ പെരും കടലിൽ എത്ര ചെറുത്. പത്മഭൂഷൺ, ജ്ഞാനപീഠം, Mathrubhumi പുരസ്കാരം, നിറച്ചും ആദരം. ദേശത്തു നിന്നും വിദേശത്തു നിന്നും മലയാളത്തിന്റെ അക്ഷരവഴികളുടെ അത്രയും തുടർച്ചയുണ്ട് MTയിൽ. ഒപ്പം നവം നവമായ സർഗസഞ്ചാരങ്ങൾ. കുട്ടിക്കാലത്തെ പേരാറ്റിന്റെ തിളക്കം MTയുടെ അക്ഷരവഴികളിൽ എന്നും. ഒരു വജ്രായുധത്തിനും വായനക്കാരനെ അകറ്റാനാവാത്തത്ര ആർദ്രം. നിയോഗം പൂർത്തിയാവുകയാണ്. MT അക്ഷരങ്ങളുടെ തിരിതെളിച്ചു. തലമുറകളിൽ ചിന്തയുടെ പന്തം കൊളുത്തി. വിതച്ച വിത്തുകൾ പലയിരട്ടി പൊന്നുവിളയിച്ചു. അതെ, ആചാര്യൻ അസ്തമിക്കുന്നില്ല. ജീവിതത്തിന്റെ കൊടിപ്പടം ഇനി മൃത്യുവിന്റെ ശിരസ്സു താഴ്ത്തും. ചിങ്ങനിലാവിലും തുലാക്കാറ്റിലും മീനച്ചൂടിലും കർക്കടകരാവിലും. News desk, Mathrubhumi news.